അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ ഒറിജിനൽ മസിലിന്റെ നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. നല്ല റേറ്റുള്ള ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറൊക്കെ റേഞ്ച് വരുന്ന ഐറ്റംസ് നമ്മൾ ഓഫർ റേറ്റിനാണ് കൊടുക്കേണ്ടത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഒറിജിനൽ മസിലിന്റെ ഐറ്റംസ് കൊടുക്കേണ്ടത്. അതേപോലെ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോഡ് സെറ്റ് ഇതിന്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. edappal Thrissur റോഡിലാണ് വരുന്നത്. Thrissur road എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരിക. അതേപോലെ തന്നെ നമ്മൾ ഗിവ് അവന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഗിവേയിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. ഗിവ് എങ്ങനെയാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. നമ്മൾ എത്ര കാണിക്കുന്നത്, അന്ന് നിവൃത്തി നിവൃത്തി കാണിക്കണം എന്നുള്ളത് എഴുതിയിട്ട് ഒരു ഗിവ് അവേ നമ്പറൊക്കെ നമ്പർ വരും. ആ നമ്പറിൽ വിടുക. അതേപോലെ കമന്റ് എഴുതിയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കൂടി വിടുക. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് നല്ല മസിലിന്റെ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്കിലൊക്കെ വർക്ക് കണ്ടില്ല, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ലെങ്ത് ഒക്കെ വന്നിട്ട് സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ എത്ര വരും എന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വന്നിട്ട് നാല്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കൈ ഇറക്കം വന്നിട്ട് അപ്പൊ ഇതിന്റെ കൈയിന്റെ ഇറക്കം വരുന്നത് പതിനേഴ് ഇഞ്ചാണ് വരുന്നത്. അതേപോലെ ലെങ്ത് വരുന്നത് നാല്പത്തി ആറ് ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പൊ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്, ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല മസ്ലിന്റെ ഐറ്റംസ് ആണ്. അതിന്റെ പാന്റ് നോക്കി, നല്ല സൂപ്പർ പാന്റാണ്. നല്ല റൗണ്ട് എലാസ്റ്റിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആട്ടാ. അതേപോലെ ജസ്റ്റ് അതിന്റെ ഷാൾ എന്ന് പറഞ്ഞിട്ട് ഒന്നൊന്നര ഷാളാണ്. നല്ല മസിലിന്റെ ഒറിജിനൽ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല വീതി വലിപ്പമുള്ള അടിപൊളി ഷാളാണ്. ഇതിന്റെ റേറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു പീക്കോ കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കളറുകളും സൂപ്പർ ഡിസൈനും സൂപ്പർ കുത്തുമാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും പ്രൈസ് അടിക്കാനുള്ള അവസരം ഉണ്ട് കേട്ടോ. കാരണം ഇതിന്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഷാളും നല്ല പാന്റും കേട്ടോ. അതിന്റെ നെക്ക് എങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കണ കേട്ടോ. നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല അടിപൊളി റയോണ്ട്, നല്ല റയോണ്ട് ദുബൈ നൈറ്റിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ദുബൈ നൈറ്റിന്റെ നല്ല സൂപ്പർ ഐറ്റംസിന്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചാൽ നിങ്ങൾക്ക് അത് കിട്ടും കേട്ടോ. അപ്പൊ നല്ല ഓഫർ ആയിട്ടാണ് അതിന് നൈറ്റി കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി കാണാൻ അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർ ലിങ്കിൽ പോയിട്ട് കയറിയിട്ട് നോക്കുക. അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളും നല്ല അടിപൊളി ക്ലോത്തുമാണ് വരുന്നത് കേട്ടോ. അതിന്റെ സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്.
നെക്സ്റ്റ് കളർ വന്നുള്ള നല്ലൊരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കണ്ടില്ലേ? ആ, നല്ലൊരു അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. അതേപോലെ ഷാൾ ഇതാ വരുന്നത്. ഇങ്ങനെ. പിന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോഡ് സെറ്റ് നമ്മളിതിൽ പനിന്റെ കോഡ് സെറ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്, പോപ്കോണിന്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ തരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു പീക്കോക്ക് നീലയിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന് ഡബിൾ എക്സൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. കണ്ടോ? ഇതിന്റെ പാൻറ്റാണ് വരുന്നത്, ഇങ്ങനെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നത് നല്ലൊരു മെറൂൺ കളറാണ്. അതിന്റെ ഷാൾ ഇത് വന്നിക്കണ്. അതേപോലെ അതിന്റെ പാൻറ്റ് ഇത് വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നല്ല പാൻറ്റ്, നല്ല ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരിക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? പിന്നെ അതിന്റെ ഷാള് കാണാം. നെക്സ്റ്റ് ഒരു പച്ച, ഒരു പിസ്ത പച്ച പോലത്തെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അളവും കാര്യങ്ങളും മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ക്ലോത്ത് നല്ല അടിപൊളി മസ്ലിന്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് പിസ്ത പച്ച അല്ല കേട്ടോ, ഇത് മെഹന്തി ഗ്രീനാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു ഒരു കളറും നീരൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. പിന്നെ അതിന്റെ ഷാള്, അതേപോലെ ഇതിന്റെ പാൻറ്റാണ് ഇതിന്റെ ഷാള് വരുന്നത്. നമ്മൾ കോഡ് സെറ്റ് കാണിക്കട്ടെ. നമ്മൾ കാണിക്കണമെങ്കിൽ അടുത്ത കോഡ് സെറ്റാണ്. നല്ല പോപ്കോണിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കോഡ് സെറ്റാണ് കണ്ടത്. നല്ല വീട്ടിലൊക്കെ നടക്കുമ്പോൾ ഇടാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത് കേട്ടോ. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ ലെങ്ത്തും വീതിയും കൂടി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത് കേട്ടോ. റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ജസ്റ്റ് വീതി വരും ഒരു പത്തൊമ്പത് ഇഞ്ചൊക്കെയാണ് മുപ്പത്തെട്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. മുപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അപ്പോൾ ഇത് വന്നിട്ടുള്ളൊരു ബനിയൻ ക്ലോത്ത് പോലത്തെ ക്ലോത്താണ് കണ്ടിട്ട്. നല്ല കുറച്ചൊക്കെ വണ്ണുള്ള ആളുകൾക്ക് ഇടാൻ പറ്റും കേട്ടോ. മുപ്പത്തെട്ട് പറയുന്നത് നാൽപ്പതൊക്കെ വണ്ണുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റും. എക്സെല്ലും ലാർജും ഒക്കെ ഇടുന്ന ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് മുപ്പത് ഇരുപത്തി ആറാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഇരുപത്തി ആറാണ്. അതിന്റെ പാൻറ് ഇത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക് ഒക്കെ നല്ല സൂപ്പർ അലാസ്റ്റിക് ആണ്. ഈ പാൻറ്റിന്റെ ലെങ്ത് എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ പാൻറ്റിന്റെ ലെങ്ത് മുപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. ഇങ്ങനെയാണ് സെറ്റ് വരിക. റേറ്റ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. ഇതിൽ ഞങ്ങൾ ഇത്രയും കളറാണ് ഇതിലുള്ളത് കേട്ടോ. കളറ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഏഷ് കളർ പോലത്തെ ഒരു കളറാണ്. നല്ല നല്ല അടിപൊളി കളറുകളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് വരിക കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടീനേജിനൊക്കെ പറ്റിയ നല്ല ഐറ്റംസ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരുന്നത്. അതേപോലെ നെക്സ്റ്റ് കളറ് നല്ലൊരു ഏഷ് കളർ കേട്ടോ, ഡാർക്ക് ഏഷ് കളർ. അപ്പോൾ ടീനേജിനൊക്കെ യൂസ് ചെയ്യാം. അതേപോലെ തടിയില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വലിയ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റും സൂപ്പറാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ നല്ല അടിപൊളി കളറാണ്. അപ്പോൾ അളവും കാര്യങ്ങളും ശ്രദ്ധിക്കണം, പ്ര- പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഒരു പീകോക്ക് കളർ, നീല പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും..